ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയൊരു ചടങ്ങ് തന്നെ പൂജയുടെ ഗർഭമാക്കിയെടുക്കാൻ കേട്ടോ. ഈ സമയം അർജുൻ ചോദിക്കുന്നുണ്ട്, ഇത് വലിയൊരു ചടങ്ങാക്കി മാറ്റുകയാണല്ലേ എന്ന് പറയുമ്പോൾ, ആ ഇത് വലിയൊരു ചടങ്ങ് തന്നെ എന്നവിടെ പറയണം കേട്ടോ. അപ്പോഴേക്കും മധു പറയാണ്, അല്ല നമുക്ക് പൂജയുടെ പ്രസവവും പ്രസവ സംരക്ഷണവും ഒക്കെ നമുക്ക് ഒരു ഹോസ്പിറ്റലിലോട്ട് മാറ്റിയാലോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വില്ലയിലോട്ട് മാറ്റാമെന്നാണ് ആദ്യം അത് പറയുന്നത്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുക, അതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അർജുൻ അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗർഭിണിയായ പ്രസവം കഴിയുന്നത് വരെ ഡോക്ടർമാരും അതുപോലെ തന്നെ വേണ്ട ആളുകളൊക്കെ ഉണ്ടായി അവിടെ പരിചരിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അച്ഛമ്മ പറയാം, അത് കൊള്ളാലോ, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അതുപോലെ സ്നേഹിയും അഖിലും അത് കൊള്ളാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം പൂജ പറയണേ, എനിക്ക് പ്രസവ സംരക്ഷണവും പ്രസവ രക്ഷയും ഒക്കെ തരുന്നുണ്ടെങ്കിൽ അതെന്റെ ഈ അച്ഛമ്മയുടെ അടുത്ത് മതി. എനിക്ക് വേറൊരു പ്രസവ സംരക്ഷണമൊന്നും എനിക്ക് വേണ്ട. എന്റെ കുഞ്ഞ് പിറന്നു വീഴുന്നത് അത് ഈ അച്ഛമ്മയുടെ കൈകളിലാവണം. എന്നിട്ട് അച്ഛമ്മയുടെ ഈ വേദങ്ങളും പുരാണങ്ങളും ഒക്കെ കേട്ട് എന്റെ കുഞ്ഞ് വളരണം. അതാണ് എന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹം എന്ന് പറയട്ടെ. അപ്പോൾ സ്നേഹ പറയാം, അത് കൊള്ളാലോ എന്ന് പറഞ്ഞു കൊടുത്താൽ അച്ഛമ്മ പറയണേ, പൂജയ്ക്ക് എന്തൊക്കെ കിട്ടുന്നോ അതേ ലെവലിൽ തന്നെ നിനക്കും കിട്ടുമെന്ന് പറയുമ്പോൾ സ്നേഹയ്ക്ക് നാണമാവുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ നിനക്ക് നാണിക്കാനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അയ്യേ എന്ന് പറഞ്ഞ് സ്നേഹ അഖിലിന്റെ പിറകിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം കനക ചേച്ചി പൂജ എന്ന ജ്യൂസ് ചെയ്ത് കുടിക്കുമെന്ന് പറഞ്ഞ് പൂജയ്ക്ക് ഇത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊന്നും ഇല്ലേ എന്ന് പറയുമ്പോൾ നീ ഇതുപോലെ ആകുമ്പോൾ നിനക്കും ഞാൻ തരാമെന്ന് കനക ചേച്ചി തിരിച്ച് പറയാം കേട്ടോ. പിന്നീട് അച്ഛമ്മ പൂജയുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്, എന്റെ പൊന്നു മോളുടെ കുഞ്ഞ് നല്ല നല്ല പോലെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഈ സമയം റാണി ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ജയിൽ സൂപ്രണ്ട് വന്നിട്ട് പറയാണ്, എന്താ ഇവളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്? അപ്പോൾ ഒരു കോൺസ്റ്റബിൾ പറയണേ, ഇവളുടെ റിസൾട്ട് കാണാൻ കുത്തിരിക്കുകയാണ്. എന്താ അവൾക്ക് വല്ല മാരക രോഗമുണ്ടോ? മാരക രോഗമായാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നിങ്ങനെ ജയിൽ സൂപ്രണ്ട് ചോദിക്കുമ്പോൾ അതൊട്ടും റാണിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ റാണി പറയാണ്, നിങ്ങളെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾ ഈ ജോലിക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ശമ്പളം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ജോലിയാണ് ഞാൻ ചെയ്തത്, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെന്നും ഒരേ ശമ്പളത്തിൽ നിൽക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ലല്ലോ. നിങ്ങൾ ഇതിലും വലുതാവണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആരോടാടി നീ ധിക്കാരം പറയുന്നത്, എന്നോടോ? ഈ ജയിൽ സൂപ്രണ്ട് ആരാണെന്ന് എനിക്ക് കാണിച്ചരാടി എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ലാത്തി കൊണ്ട് റാണിയെ തലങ്ങും വലിക്കും അടിക്കണം കേട്ടോ. അപ്പോഴായിരിക്കും അവിടെ ഡോക്ടർ വന്ന് പറയുന്നത്, ഇത് എന്റെ അധികാരത്തിൽപ്പെട്ട പരിധിയാണ്, അതുകൊണ്ട് തന്നെ എന്റെ മുന്നിൽ നിങ്ങൾ കൊല്ലും കൊലപാതകമൊക്കെ കഴിഞ്ഞ ആളുകൾ വരുമെങ്കിലും കൂടി എന്റെ മുന്നിൽ അവർ പേഷ്യൻ്റാണ് എനിക്ക്. അതുകൊണ്ട് എന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത് എനിക്കിഷ്ടപ്പെടില്ല. അതൊക്കെ നോക്കി നിൽക്കാനും പറ്റില്ല. ഈ കുട്ടി ഒരു പ്രഗ്നൻ്റ് ആണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന റാണി ആകെ ഞെട്ടി. ഈശ്വര, താൻ എന്താ ഇപ്പോൾ ഈ കേൾക്കുന്നതെന്ന ഭാവത്തിൽ റാണി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടർ പറയണേ, ഇവൾ പ്രഗ്നൻ്റ് ആണ്, കുട്ടി 2 മാസം കഴിഞ്ഞാണ് ഇനി അടുത്ത സ്കാനിങ് നടത്തേണ്ടത്. എന്തായാലും ടെൻഷൻ ആവാനൊന്നുമില്ല, നല്ല വൈറ്റമിന്റെയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുട്ടി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കുട്ടിയെ പ്രതികാരം ചെയ്യാനും അതുപോലെ തന്നെ അടിക്കാനും ഈ ഈ ഒരു ഇവിടുത്തെ പണികൾ ചെയ്യിക്കാനും നോക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഈ കുട്ടിക്ക് നല്ല റെസ്റ്റാണ് വേണ്ടതെന്ന് പറയട്ടെ. ഇതൊക്കെ കേട്ട് റാണിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. താൻ എന്താണ് ഈ കേൾക്കുന്ന ഭാവത്തിൽ റാണി ആകെ അങ്ങനെ കോരിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കോൺസ്റ്റബിൾ വാടി എന്ത് കാണാനാടി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് റാണിയുടെ ആ സെല്ലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ കൂടെ രണ്ട് സ്ത്രീകളുണ്ട്. അപ്പോൾ സെല്ല് കൊണ്ടാക്കുമ്പോൾ തന്നെ റാണിയുടെ അവരുടെ മുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ആ എന്തായാലും നിങ്ങൾക്ക് കൂട്ടായി വന്നവൾ ഒരു ഗർഭവും ഏറ്റിട്ടാണ് വന്നിരിക്കുന്നത്, ആരുടെ കുഞ്ഞാണെന്ന് ആർക്കറിയാം. അപ്പോൾ ഉടൻ തന്നെ ഗർഭം, ആ അവളുടെ ഗർഭം ദിവ്യ ഗർഭമാണ്, എവിടെ നിന്നും പൊട്ടിമുളച്ച ഗർഭമാണോ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ റാണി മരവിച്ച് നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതെന്താ സാറേമാരെ നിങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും നിങ്ങളെന്തിനാണ് ഇവളുടെ സെല്ലിൽ കിടക്കുന്നത്, ഇവളുടെ സെല്ലിൽ ഇനി ഇവൾ മാത്രം കിടന്നാൽ മതി, ദിവ്യഗർഭമുള്ള ഇവളാണ് എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് സ്ത്രീകളെ അങ്ങ് കോൺസ്റ്റബിൾ കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ ആകെ വിഷമഘട്ടത്തിലാവുകയാണ്. തനിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ടായിരിക്കുന്നു, ആ കുഞ്ഞിന്റെ അച്ഛൻ ആര് എന്നുള്ള ആ ഒരു ചോദ്യചിഹ്നം റാണിക്ക് മുന്നിൽ വരികയാണ്. ഇതേ സമയമാണ് സീതമ്മയും ശ്രീകുട്ടനും കയറി വരുന്നത് കേട്ടോ. അങ്ങനെ ജയിൽ സൂപ്രണ്ടിനെ കാണുകയാണ്, ഞങ്ങൾക്ക് റാണിയെ കാണാം. അപ്പം നിങ്ങളാണോ, നിങ്ങൾ ആരാണ് റാണിയുടെ? അപ്പോൾ ഉടൻ തന്നെ ഞാനാണ് റാണിയുടെ ഇങ്ങനെ വിവാഹം കഴിക്കാൻ വെച്ചിരിക്കുന്ന, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭർത്താവ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ആ താന് വിവാഹം കഴിക്കാൻ ഇവളെയാണ് വെച്ചിരുന്നത്, നീയാണോ ഇവളെ സ്നേഹിച്ച് നടക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടത്. എന്തായാലും അവൾ ഗർഭവുമായിട്ടാണ് വന്നിരിക്കുന്നത്, ആരുടെ ഗർഭം എന്താണെന്ന് ആർക്കറിയാം എന്നൊക്കെ തന്നെ പറയുമ്പോൾ ശ്രീകുട്ടനും സീതമ്മയും ആകെ ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സീതമ്മ പറയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അവിടെ ചെന്ന് കണ്ടോളൂ എന്ന് പറയണേ. ഇതേ സമയം റാണി അപ്പോഴും മരവിച്ച അവസ്ഥ പോലെയാണ് ഇരിക്കുന്നത്. റാണിക്ക് ഗർഭമെന്ന് പറഞ്ഞത് അത് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സീതമ്മ വന്നിട്ട് ചോദിക്കാം, മോളെ ഞങ്ങൾ എന്താണ് ഈ പറഞ്ഞ് കേൾക്കുന്നത്, നീ നിന്റെ ജീവിതം തകർക്കില്ലടി എന്ന് പറയുമ്പോൾ സീതമ്മയോട് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക പറയാം കേട്ടോ. ഇതേ സമയം ശ്രീകുട്ടൻ പറയാണ്, മിണ്ടാതിരിക്കാൻ പറ്റില്ല, നീ എന്നാ കടലിൽ വെച്ച് കുത്തിയ ആൾ മരിച്ചിരിക്കുന്നു, ഇനി നിന്റെ പേര് കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, നീ ഇവിടെ നിന്ന് രക്ഷപ്പെടും തോന്നുന്നില്ല, എന്നേക്കുമായി നീ ഇവിടെ തന്നെ, ഇനി നിന്റെ പ്രസവവും കാര്യങ്ങളൊക്കെ എവിടെയാവുമെന്ന് പറയുമ്പോൾ റാണി ആകെ ടെൻഷൻ കേട്ടോ. ഇതേ സമയം ജയിൽ സൂപ്രണ്ട് പറയാണ്, മതി സമയമായി നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയണേ. എന്നാൽ ഈ സമയം സീതമ്മയും ശ്രീകുട്ടനും പൊട്ടിക്കരയാണ് റാണിയുടെ ഈ അവസ്ഥ ആലോചിച്ചിട്ട്. ഇതേ സമയം റാണിയാണെങ്കിലോ ജയിലിൽ ചെന്നതിന് ശേഷം റാണി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്താണ് തനിക്ക് സംഭവിച്ചത്, എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയതെന്ന് അത് അറിയാതെ റാണി പൊട്ടിക്കരയാണ്. പിന്നീട് ഒരു 6 മാസങ്ങൾക്ക് ശേഷമുള്ള പൂജയാണ് കേട്ടോ കാണിക്കുന്നത്. പൂജയ്ക്ക് നല്ല വയറൊക്കെ ആയിരിക്കുന്നു. മാധുരിയമ്മ അങ്ങനെ പൂജയെ കൊണ്ട് ഇങ്ങനെ പൂജാമുറിയിൽ കയറിയിട്ട് തൊഴു പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് മധു കൊണ്ടുപോവുകയാണ്. അങ്ങനെ മധു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടത്തി കൊടുക്കുകയാണ്. നല്ല വ്യായാമം എല്ലാവരും കൂടി പൂജയ്ക്ക് ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് മാധുരിയമ്മയും അച്ചമ്മയും കനകച്ചേച്ചിയും മധുവൊക്കെ പാടെ കൂടി പൂജയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കലും പിന്നീട് പൂജയെ കുളി കഴിഞ്ഞ് പൂജയുടെ മുടിയിലൊക്കെ ഇങ്ങനെ ആവി കൊള്ളിക്കലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണ് കാണിക്കുന്നത്. ഒരുപാട് വയറുമായി റാണി ഇങ്ങനെ ശ്രീകുട്ടന്റെ മുന്നിൽ വന്നിരിക്കുകയാണ് ജയിലിൽ. അപ്പോൾ റാണി ചോദിക്കാൻ, നീ എന്നെ എന്തിനാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അല്ല, ചില കാര്യങ്ങൾ നിന്നെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വന്നത്. നീ ക്രിമിനൽ മൈൻഡോട് നടന്നതുകൊണ്ട് തന്നെ നിനക്കൊരു കുഞ്ഞുണ്ടായി. ഇപ്പോൾ ആ കുഞ്ഞിനെ ഇനിയിപ്പോൾ 5 വയസ്സ് കഴിഞ്ഞാൽ ഈ ജയിലിൽ നിന്ന് ഇറക്കും. പിന്നീട് ആ കുഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനി വളർന്നു തന്നെ വലിയ ക്രിമിനലായിട്ടായിരിക്കും നിന്റെ കുഞ്ഞ് വളരുന്നത്. അപ്പോൾ ഉടൻ തന്നെ റാണി പറയണേ, ഒരിക്കലും അത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്റെ കുഞ്ഞൊരിക്കലും ക്രിമിനലായി വളരരുത്, എല്ലാ സുഖ സൗകര്യത്തോടും കൂടി വളരണമെന്ന് പറയുമ്പോൾ എനിക്കെന്താ നീ പറയുന്നതെന്ന് മനസ്സിലായില്ല എന്ന് പറയട്ടോ. ഇതേസമയം നാല് പുറക്കെ റാണി നോക്കിയിട്ട് പറയാണ്, ഞാൻ നിന്നോട് പറയാം ഒരു കാര്യം, നീ ഒരു വീട് റെഡിയാക്കി വെച്ചോളൂ, അത്ര നീ ചെയ്തെന്നാൽ മതി. എന്താ നീ ഉദ്ദേശിക്കുന്നത്, ജയിലിൽ ചാടാനാണോ? അപ്പോൾ ഉടൻ തന്നെ റാണി പറയാണ്, ജയിൽ ചാടാനോ ആണോ അല്ലേന്ന് ഞാൻ പിന്നെ പറയാം, നിന്നോട് പറഞ്ഞ പണി ചെയ്താൽ മതി എന്ന് പറയാം കേട്ടോ. ഈ സമയം പ്രതികാരം ചെയ്യാനാണോ നീ ഇനി ഇറങ്ങുന്നതെന്ന് പറയുമ്പോൾ റാണി പറയാണ്, അർജുനോടും പൂജയോടും പ്രതികാരം ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അത് ഏത് വിധേനയാണ് പ്രതികാരം ചെയ്യുന്നത് പറയാൻ പറ്റില്ല. എനിക്ക് അവന്റെ കുഞ്ഞാണ് വേണ്ടത്, എന്റെ കുഞ്ഞ് നല്ല സുഖ സൗകര്യത്തോടു കൂടി വളരണം, അവൾക്കൊരു കുഴപ്പവും ഉണ്ടാകാൻ പാടില്ല എന്ന് റാണി പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുനും കിരണും കൂടിയിട്ട് ഇങ്ങനെ റോഡിൽ വെച്ച് കണ്ടുമുട്ടാണ്. അപ്പോൾ എന്താ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ കിരൺ പറയണ, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഈ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത് അതിന്റേതായ ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ റാണിയുടെ അടുത്തൊരു ഇവിടെ വെച്ചിട്ടായിരുന്നു എനിക്ക് മീറ്റിംഗ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ആ സെല്ല് വഴി ഒന്ന് കയറി നോക്കിയെന്ന് പറയുമ്പോൾ എന്താ അവൾ വല്ല ഉടായിപ്പും കാണിച്ചോ, വല്ലതും വല്ല കുതന്ത്രങ്ങളും കാണിച്ചോ എന്നിങ്ങനെ അർജുൻ ചോദിക്കും. പറയാണ്, ആ അവൾ കാണിച്ചു, അത് പറയാനും കൂടിയിട്ടാണ് വന്നത്, പക്ഷെ അവളല്ല കാണിച്ചിരിക്കുന്നത്, അവൾക്കാണ് കിട്ടിയിരിക്കുന്നത്. എന്താ നീ പറയുന്നതെന്ന് അർജുൻ ചോദിക്കുമ്പോൾ കിരൺ പറയണേ, അവളൊരു ഗർഭിണിയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തനിക്ക് എന്ത് പറയണമെന്നറിയാതെ അർജുൻ ആകെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ്. ഇനി എന്തായാലും പൂജ പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ റാണിയുടെ കുഞ്ഞിന്റെ അച്ഛൻ അർജുനാണെന്നുള്ള സത്യം അറിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടാവും. അത് റീമേക്കിന്റെ പോലെ കൊണ്ടുവരാനാ തോന്നുന്നു ഈ റാണിയും പൂജയും ഗർഭിണിയാവുന്ന ആ ഒരു കഥ വരുന്നത് കേട്ടോ.